നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഏറ്റവും ജനപ്രീതിയുള്ള രാഷ്ട്രീയ നേതാവ് ആരാണ്? ഇടതുപക്ഷത്തിലും വലതുപക്ഷത്തിലും നിരവധി പേരുണ്ടാകാം. കാരണം അടിസ്ഥാനപരമായി ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും കേരളത്തിലെ പല മണ്ഡലങ്ങളിലും ഒരു വോട്ട് ബാങ്കുണ്ട്. എന്നാൽ അതിനുമപ്പുറം കേരളത്തിലെ മൂന്നാം മുന്നണിയായ NDAയുടെ BJPയുടെ നേതാവായ ശോഭാ സുരേന്ദ്രനാണ് കേരളത്തിൽ ഏറ്റവും ജനപ്രീതിയുള്ള നേതാക്കന്മാരിൽ ഒരാൾ എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തിയില്ല എന്നുള്ളത് വ്യക്തമാണ്. 2006 മുതലുള്ള ചരിത്രം പരിശോധിച്ചാൽ എവിടെയൊക്കെ മത്സരിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ മുൻകാലങ്ങളെക്കാൾ ഇരട്ടി വോട്ട് വർദ്ധിപ്പിച്ച ചരിത്രമാണ് ശോഭാ സുരേന്ദ്രനുള്ളത്. ആ ശോഭാ സുരേന്ദ്രൻ ഒരിക്കൽ കൂടി പാലക്കാടേക്ക് എത്തുകയാണ്. ഉപതെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ വെറും 3900 വോട്ടുകൾക്ക് ഇ ശ്രീധരൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ മെട്രോമാൻ നഷ്ടപ്പെട്ട വിജയം തിരിച്ചു പിടിക്കാനായി ഷാഫി പറമ്പിലിൻ്റെ ആ മണ്ഡലത്തിലേക്ക് ശോഭാ സുരേന്ദ്രൻ എത്തുകയാണ്. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത് ആ പാലക്കാട് ശോഭാ സുരേന്ദ്രൻ്റെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചല്ല, ശോഭാ സുരേന്ദ്രൻ്റെ ചില പ്രവർത്തനങ്ങളെക്കുറിച്ചാണ്. താൻ ആലപ്പുഴയിൽ തന്നെ ഇനി തുടരുമെന്നുള്ള സൂചനകളാണ് ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസങ്ങളിൽ തൻ്റെ പോസ്റ്റുകളിലൂടെ വ്യക്തമാക്കിയത്. ആലപ്പുഴയിലെ സ്ത്രീകൾക്ക്, ആലപ്പുഴയിലെ വീട്ടമ്മമാർക്ക്, ആലപ്പുഴയിലെ സാധാരണക്കാരായ മനുഷ്യർക്ക് ഏതു സാഹചര്യത്തിലും ഏത് അർദ്ധരാത്രിയിലും ഏതു പ്രതിസന്ധി ഘട്ടത്തിലും സഹായം തേടി തന്നെ വിളിക്കാമെന്ന് ശോഭാ സുരേന്ദ്രൻ അവരെ അറിയിച്ചിരിക്കുന്നു. അതിനുവേണ്ടി ഒരു വാട്സപ്പ് നമ്പരും ശോഭാ സുരേന്ദ്രൻ നൽകിയിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഇനി പണ്ടത്തെ പോലെ തെക്ക് നിന്നും വടക്കേക്ക് എടുത്തെറിയപ്പെടുന്ന ഒരു നേതാവായിരിക്കില്ല ശോഭാ സുരേന്ദ്രൻ എന്ന് വ്യക്തം. ആലപ്പുഴയിലെ ശോഭാ സുരേന്ദ്രൻ്റെ തേരോട്ടം അത് BJPയുടെ കേന്ദ്ര നേതൃത്വത്തെ പോലും ഞെട്ടിപ്പിച്ചതാണ്. 3 ലക്ഷം വോട്ട് ആലപ്പുഴ പോലൊരു മണ്ഡലത്തിൽ സമാഹരിക്കുക എന്ന് പറഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ അല്ലാതെ മറ്റൊരു നേതാവിന് ഊന്നിപ്പറയാം, മറ്റൊരു നേതാവിന് കേരളത്തിൽ കഴിയില്ല എന്നുള്ളത് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിനും മോദിക്കും അമിത്ഷായ്ക്കും അറിയാം. ശോഭാ സുരേന്ദ്രനെതിരെ സംസ്ഥാന നേതൃത്വത്തിൽ ചില അഭിപ്രായ വ്യത്യാസമുണ്ടായിരിക്കാം, അതൊക്കെ നരേന്ദ്രമോദിയുടെ ചെവികളിലേക്ക് എത്തിക്കാനുള്ള ആളുകളുമുണ്ടായിരിക്കാം. പക്ഷേ അവിടെയൊക്കെ അമിത്ഷാ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ, ഉരുക്ക് മനുഷ്യൻ്റെ പിന്തുണ ശോഭാ സുരേന്ദ്രനുണ്ട് എന്നുള്ളത് അന്തഃപുര രഹസ്യമാണ് എന്നുള്ളത് സത്യമാണ്.
ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ നരേന്ദ്രമോദി വന്നില്ലായിരിക്കാം. കാരണം നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ മുൻതൂക്കം കൊടുത്തത് 3-4 മണ്ഡലങ്ങളിലാണ്. എന്നാൽ നരേന്ദ്രമോദി വരണ്ട, അമിത്ഷാ എത്തിയാൽ മതി, അതിൽ തന്നെ താൻ സന്തുഷ്ടയാണ് എന്ന് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കിയിരുന്നു. ആലപ്പുഴയെ ഇളക്കി മറിച്ചുകൊണ്ട് അമിത്ഷാ എത്തി. ഒന്നും വേണ്ട, തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിച്ചു. വിജയത്തിന് സമാനമായ പോരാട്ടം നടത്തിയ ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ. CPM-ന്റെ നേതാവ് തോറ്റത് ശോഭാ സുരേന്ദ്രന്റെ വോട്ട് നേട്ടം ഒന്നുകൊണ്ട് മാത്രമാണ്. അതിനുമപ്പുറം CPM-ന്റെ ജില്ലാ കമ്മിറ്റി യോഗം ചേർന്ന് വിലയിരുത്തൽ നടത്തിയപ്പോൾ പറഞ്ഞത് KC Venugopal അല്ലാതെ മറ്റൊരു കോൺഗ്രസ് നേതാവ് ആലപ്പുഴയിൽ മത്സരിച്ചിരുന്നുവെങ്കിൽ ശോഭാ സുരേന്ദ്രൻ വിജയിച്ചേനെ എന്നാണ്. അപ്പോൾ എന്ത് വേണം? ശോഭാ സുരേന്ദ്രന്റെ പോരാട്ടത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം? ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി കേരളത്തിലെ BJP നേതാവ് മാത്രമല്ല, ഏറ്റവും ജനപ്രിയയായിട്ടുള്ള, കേരളത്തിലെ ഏറ്റവും ജനപ്രിയയായിട്ടുള്ള രാഷ്ട്രീയ നേതാവാണെന്നതിൽ ഒരു തർക്കവുമില്ല. അത് CPM ആയാലും കോൺഗ്രസ് ആയാലും ലീഗ് ആയാലും അതിനുമൊക്കെ അപ്പുറം കേരളത്തിലെ ഏറ്റവും ജനപ്രീതിയുള്ള ഒരു രാഷ്ട്രീയ നേതാവായി, ജനങ്ങൾ വിശ്വസിക്കുന്ന ഒരു നേതാവായി ശോഭാ സുരേന്ദ്രൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആ മാറ്റം പിന്തുടരാനാണ് ശോഭാ സുരേന്ദ്രൻ്റെയും തീരുമാനം. ആലപ്പുഴയിൽ തന്നെ താനുണ്ടാകും. ഇനി ആലപ്പുഴയാണ് എൻ്റെ മണ്ണ്. ഓരോ തെരഞ്ഞെടുപ്പിലും പന്തിനെ എടുത്തെറിയുന്നത് പോലെ ഓരോ മണ്ഡലത്തിൽ നിന്നും മറ്റൊരു മണ്ഡലത്തിലേക്ക് എടുത്തെറിയപ്പെടുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ശോഭാ സുരേന്ദ്രനുള്ളത്. ഇനി അതില്ല എന്ന് ശോഭാ സുരേന്ദ്രൻ തന്നെ ഉറപ്പിക്കുന്നു. BJPയുടെ കേന്ദ്ര നേതൃത്വം പറയുന്നു, ശോഭ ഇനി ആലപ്പുഴയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മതി. ആലപ്പുഴയിലെ നിരവധി നിയോജക മണ്ഡലങ്ങളിൽ BJPക്ക് വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 30 മണ്ഡലങ്ങൾ മുതൽ 60 മണ്ഡലങ്ങൾ വരെയാണ് BJP ലക്ഷ്യമിടുന്നത്. ആ 60 മണ്ഡലങ്ങളിൽ പല മണ്ഡലങ്ങളും ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ വരുന്നതാണ്. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ വേണം, ശോഭാ സുരേന്ദ്രനെ ആലപ്പുഴയ്ക്കും വേണം. കഴിഞ്ഞ ദിവസങ്ങളിൽ ദളിത് പെൺകുട്ടിയെ പീഡിപ്പിച്ച വിഷയത്തിൽ ആദ്യമായി ഓടിയെത്തിയത്, ആ പെൺകുട്ടികൾക്ക് വേണ്ടി ആദ്യമായി ശബ്ദമുയർത്തിയത് ശോഭാ സുരേന്ദ്രനായിരുന്നു. ശോഭാ സുരേന്ദ്രൻ BJPയുടെ നേതാവ് മാത്രമല്ല, BJPയുടെ പല ഘട്ടങ്ങളിലും BJPയുടെ ഒരു പോരാളിയാണ്. ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ധൈര്യസമേതമായി മുന്നിൽ നിന്ന് ഒരു വലിയ പടുകൂറ്റൻ ജനതയെ നയിക്കാൻ ശേഷിയുള്ള ഒരു നേതാവ്. ശോഭാ സുരേന്ദ്രനെ എന്തൊക്കെയാക്കണം എന്നത് സംബന്ധിച്ചുള്ള സംശയങ്ങൾ മാത്രമാണ് BJPയുടെ കേന്ദ്ര നേതൃത്വത്തിനുള്ളത്. ശോഭാ സുരേന്ദ്രനെ സംസ്ഥാന അധ്യക്ഷയാക്കണമോ?
കെ സുരേന്ദ്രനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോവുകയാണ് BJPയുടെ കേന്ദ്ര നേതൃത്വം. അതുകൊണ്ട് തന്നെ ഒരു നേതൃമാറ്റം ഉടനടി ഉണ്ടാകാൻ സാധ്യതയില്ല. കെ സുരേന്ദ്രൻ തന്നെ നയിക്കും. വി മുരളീധരൻ കേരളത്തിലെ BJPയുടെ എല്ലാ കാര്യങ്ങളും നോക്കും. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് വി മുരളീധരൻ്റെ നേതൃത്വത്തിലായിരിക്കും. ഇതൊക്കെ തന്നെ തീരുമാനിച്ചു കഴിഞ്ഞ കാര്യമാണ്. ശോഭാ സുരേന്ദ്രനെ ഒതുക്കാൻ BJP സംസ്ഥാന നേതൃത്വത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഘടകത്തിനോ കഴിയില്ല. അതിനുമപ്പുറം ജനസ്വാധീനമുള്ള, അത്രത്തോളം പോരാട്ട വീര്യമുള്ള ആളാണ് ശോഭാ സുരേന്ദ്രൻ. ആ ശോഭാ സുരേന്ദ്രൻ പാലക്കാട് മത്സരിക്കും. നിയമസഭയിലേക്ക് BJPയുടെ ഒ രാജഗോപാലിന് ശേഷം നിയമസഭയിലേക്ക് BJPയുടെ പ്രതിനിധിയായി എത്തുമെന്നുള്ള കാര്യത്തിൽ ഏറെക്കുറെ ആർക്കും സംശയമില്ല. കാരണം പാലക്കാട് എന്നത് BJPക്ക് ശക്തമായ വേരോട്ടമുള്ള മണ്ഡലമാണ്. രണ്ടാം സ്ഥാനത്ത് BJPയെ പാലക്കാട് എത്തിച്ചത് ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. കഴിഞ്ഞ തവണയാണ് ഇ ശ്രീധരൻ മത്സരിച്ചത്. അദ്ദേഹം കേവലം 3900 വോട്ടുകൾക്ക് മാത്രമാണ് പരാജയപ്പെട്ടത്. എന്തായാലും ശോഭാ സുരേന്ദ്രൻ പാലക്കാട് മത്സരിക്കും, വിജയിക്കുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അഥവാ എന്തെങ്കിലും അട്ടിമറി സംഭവിച്ച് പരാജയപ്പെട്ടാൽ തിരികെ ആലപ്പുഴയുടെ മണ്ണിലേക്കെത്തും. ആലപ്പുഴ തൻ്റെ തട്ടകമാക്കാനുള്ള തീരുമാനത്തിലാണ് ശോഭാ സുരേന്ദ്രൻ. ആലപ്പുഴ വിട്ടൊരു കളിയില്ലെന്ന് ശോഭാ സുരേന്ദ്രൻ ഇതിനകം വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു.